അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളായ സഹോദരന്മാരെ, ഉളഹിയ്യത്തിന്റെ മാംസം അമുസ്ലിമീങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ പറ്റില്ലേ എന്ന ഒരു സംശയം ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. അതിൽ കൊടുക്കാൻ പറ്റും എന്നും കൊടുക്കാൻ പറ്റില്ല എന്നും പണ്ഡിതന്മാർ പലരും പറയുന്നത് ആളുകൾ കേൾക്കുന്നു. കൊടുക്കാൻ പറ്റുമെന്ന് പറയുന്നവർ അങ്ങനെ തന്നെ പറ്റും, അതിൽ തർക്കമൊന്നുമില്ല, അങ്ങനെ തന്നെയാണ്, അത് കൊടുക്കണം, കൊടുക്കൽ പുണ്യകർമ്മമാണ് എന്ന രീതിയിൽ അവർ അവതരിപ്പിക്കും. മറുവിഭാഗം കൊടുക്കാൻ പറ്റൂല, ഒരു നിലക്കും പറ്റൂല, അത് മുസ്ലിം ലോകത്തിൽ തർക്കമില്ല, അങ്ങനെ കൊടുക്കുന്നവൻ അഹ്ലുസുന്നത്തിൽ നിന്ന് പുറത്താണ് എന്ന രീതിയിലും അവതരിപ്പിക്കും. അപ്പം അതിൽ പല ആളുകൾക്കും ആശയക്കുഴപ്പമുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചെറിയ ഒരു വിശദീകരണമാണ് ഇവിടെ നൽകാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കേരളീയ പരിസരത്ത് ഷാഫിഈ മദ്ഹബ് ആണ് ഇവിടെയുള്ള മുസ്ലിമീങ്ങളിൽ മഹാഭൂരിഭാഗവും ഫോളോ ചെയ്യുന്നത്. അത് അഹ്ലുസുന്ന വൽ ജമാഅയുടെ സലഫിൻ്റെ മൻഹജിൽ പോകുന്ന ആളുകളുടെ മദ്ഹബാണ് ഷാഫി മദ്ഹബ്. ഇമാം ഷാഫി റഹിമഹുല്ല സലഫുസ്വാലിഹുകളിൽ പ്രമുഖനാണ്. ഇൽമുൽ കലാമിൻ്റെയും യവന ശാസ്ത്രത്തിൻ്റെയും പുത്തൻവാദത്തിൻ്റെയും ഒക്കെ അന്തകനാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹത്തിൻ്റെ മനഹജിൽ നിന്ന് തെറ്റിപ്പോയ ആളുകളും ഞങ്ങൾ ഷാഫി മദ്ഹബുകാരാണെന്ന് പറയുന്നുണ്ട്. അതൊന്നും ഇപ്പം ഇവിടെ വിഷയമല്ല. ഇപ്പൊ ഷാഫി മദ്ഹബിൽ ഉള്ള നിലപാട്, അതുപോലെ ഷാഫി മദ്ഹബിൻ്റെ പുറത്തുള്ള നിലപാട്, പുറത്ത് എന്ന് പറഞ്ഞാൽ അഹ്ലുസുന്നയുടെ ഉള്ളിൽ തന്നെ, അഹ്ലുസുന്നയുടെ ഉള്ളിൽ തന്നെ വേറെ മദ്ഹബുകളുണ്ട്. സലഫി മൻഹജുകളിൽ തന്നെ പോകുന്ന ഹംബലി മദ്ഹബ്, അതുപോലെ ഹനഫി മദ്ഹബ്, മാലിക്കി മദ്ഹബ്, ഇതൊക്കെ സലഫികളുടെ സുന്നികളുടെ മദ്ഹബാണ്. അപ്പൊ ഈ മദ്ഹബുകളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ഈ വിഷയം അവതരിപ്പിക്കാമല്ലോ. ഉളഹിയ്യത്തിന്റെ മാംസം മുസ്ലിമീങ്ങളല്ലാത്തവർക്ക് കൊടുക്കാൻ പാടുണ്ടോ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർ, പിൽക്കാലത്തുള്ള പണ്ഡിതന്മാർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അത് തർക്കമുള്ള വിഷയമാണ്. ആദ്യം അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഇജ്തിഹാദിയായ വിഷയമാണ്, തർക്കമുള്ള വിഷയമാണ്. ലോകത്തെ സുന്നികൾക്കെല്ലാവർക്കും ഒറ്റ അഭിപ്രായം അല്ല. അഥവാ പരിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും വ്യക്തമായി നസ് വന്നിട്ടില്ല പറ്റുമെന്നതിനും പറ്റൂല എന്നതിനും. കാരണം പറ്റുമെന്നതിനോ പറ്റൂല എന്നതിനോ വ്യക്തമായ ഗണ്യതമായ നസ് വന്നാൽ പിന്നെ രണ്ടഭിപ്രായം ഉണ്ടാവില്ലല്ലോ. രണ്ടഭിപ്രായം ഉണ്ടാകാൻ പാടില്ലല്ലോ. രണ്ടഭിപ്രായം ഉണ്ടായാൽ പോലും ഒരഭിപ്രായത്തെ തള്ളണ്ടേ? എന്നാൽ ഇത് അങ്ങനെ നസ് വന്ന മസലയല്ല എന്ന് തന്നെ മനസ്സിലായി. എവിടുന്ന് മനസ്സിലായി? പണ്ഡിതന്മാർ ഇതിൽ തർക്കമുള്ളതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്നു ഖുദാമ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ മുഗ്നിയിൽ പതിമൂന്ന് മുന്നൂറ്റി എൺപത്തി ഒന്നിൽ അഭിപ്രായ വ്യത്യാസമുള്ളതായി പറയുന്നു.
അതിൽ ഹംബലി മദ്ഹബ്, അവരുടെ മദ്ഹബ് ഹംബലി മദ്ഹബ, ആ മദ്ഹബിന്റെ നിലപാട് അദ്ദേഹം പറയുന്നു. ആ മദ്ഹബിന്റെ വിരുദ്ധപക്ഷത്തുള്ളവരുടെ നിലപാടും പറയുന്നു. ഇനി ഇമാം നവവി റഹിമഹുല്ല, ഷാഫി മദ്ഹബിലെ പ്രമുഖനായ ഇമാം നവവി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ മജ്മൂൽ എട്ടാം വാള്യം നാനൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ പേജിൽ ഈ വിഷയം പറയുന്നത് തന്നെ ഖാല ഇബ്നുൽ മുൻദിർ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു തുടങ്ങാണ്. വഖ്തലഫൂ ഫീ ഇത്ആമി ഫുഖറാഇ അഹ്ലി ദിമ്മത്തി. അഹ്ലു ദിമ്മത്ത്, അഹ്ലു ദിമ്മത്ത് എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളോട്, ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ഭാഷയിൽ പറഞ്ഞാൽ, കൃത്യമായിട്ടുള്ള നിർവചനമല്ല ഞാൻ പറയുന്നത്, ഇപ്പോഴത്തെ നമുക്ക് തിരിയുന്ന ഒരു ഭാഷയിൽ പറഞ്ഞാൽ മുസ്ലിമീങ്ങളോട് ശത്രുതാ മനോഭാവം, അത് ശത്രുതാ മനോ അക്രമം കാണിക്കാത്ത, ഫാസിസ്റ്റ് സ്വഭാവക്കാരല്ലാത്ത, നമ്മുടെ അയൽവാസ് അയൽ വീടുകളിലും നാടുകളിലൊക്കെ താമസിക്കുന്ന, ഭൗതിക വിഷയങ്ങളിലൊക്കെ നമ്മോട് സഹകരിക്കുന്ന, നമ്മെ ഇവിടുന്ന് ആട്ടിയോടിക്കാൻ ഗൂഢാലോചനകൾ നടത്താതിരിക്കുന്ന അക്രമകാരികളല്ലാത്ത അമുസ്ലിമീങ്ങൾ എന്ന് മനസ്സിലാക്കുക. അങ്ങനെയുള്ള അമുസ്ലിമീങ്ങൾക്ക് ഈ ഉദ്ഹിയ്യത്തിൽ നിന്ന് നൽകാമോ ഇല്ലയോ എന്ന വിഷയത്തിൽ വഖ്തലഫൂ, പണ്ഡിത ലോകത്ത് അഭിപ്രായ ഭിന്നതയുണ്ട്. പണ്ഡിത ലോകത്ത് എന്ന് പറഞ്ഞാൽ എന്താ? സലഫിന്റെ ഇടയിൽ നിന്ന്, ഉത്തമ നൂറ്റാണ്ടിലെ സച്ചരിതരായ മഹാന്മാരുടെ ഇടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ട്. എന്നിട്ട് ഏതൊക്കെയാണ് അഭിപ്രായങ്ങൾ? ഫറഖസ ഫീഹിൽ ഹസനുൽ ബസരി വ അബൂ ഹനീഫത വ അബൂ സൗരിൻ. കണ്ടോ, പ്രഗത്ഭരായ മൂന്നാളുകളെ പറഞ്ഞു. ഹസൻ ബസരി, അബൂ ഹനീഫ, അബൂ സൗർ റഹിമഹുമുള്ള. അബൂ ഹനീഫ റഹിമഹുല്ല ഒരു മദ്ഹബിന്റെ തന്നെ അസ്ഥിവാരമിട്ട പണ്ഡിതനാണ്. ഹസൻ ബസരി താബിഈ പണ്ഡിതനാണ്. അബൂ ഹനീഫയും റഹിമഹുല്ല, അവർ അദ്ദേഹവും താബിഈങ്ങളിൽപ്പെട്ടയാളാണ്. അതുപോലെ അബൂ സൗർ. ഇവരൊക്കെയും അങ്ങനെ കൊടുക്കാം എന്നാ പറഞ്ഞിട്ടുള്ളത്. ഉദ്ഹിയ്യത്തിന്റെ മാംസം നേരത്തെ ഞാൻ പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിമീങ്ങൾക്ക് നൽകാമെന്ന് പറഞ്ഞു. എന്നാൽ ഇമാം മാലിക് പറഞ്ഞത് വഖാല മാലിക്കുൻ, ഇമാം മാലിക് വഗൈറുഹും, അവരല്ലാത്തവരും പറഞ്ഞു അഹബ്ബു ഗൈറുഹും അഹബ്ബു ഇലൈന. ഇമാം മാലിക് റഹിമഹുല്ല പറഞ്ഞു ഗൈറുഹും അഹബ്ബു ഇലൈന, ഈ അമുസ്ലിമീങ്ങൾ അല്ലാത്തവരാണ് അഹബ്ബു ഇലൈന, നമുക്ക് ഏറ്റവും ഇഷ്ടം, അഥവാ മുസ്ലിങ്ങൾക്ക് കൊടുക്കലാണ് ഏറ്റവും നല്ലത്. അപ്പൊ മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല എന്നല്ല, ഏറ്റവും നല്ലത് മുസ്ലിമീങ്ങൾക്ക് കൊടുക്കലാണ്. വകരിഹ മാലിക്കുൻ അയ്ളൻ ഇഅ്താ അൻ-നസ്രാനി അൻ അൽ ജിൽദൽ ഉദ്ഹിയത്തി, ക്രിസ്ത്യാനിക്ക് ഉദ്ഹിയ്യത്തിന്റെ തോല് കൊടുക്കൽ ഇമാം മാലിക് റഹിമഹുല്ല വില വെറുത്തു, കരിഹ. ഔ ശൈഅൻ മിൻ ലഹ്മിഹ വകരിഹഹു ലൈസു, ഇമാം ലൈസിനും അങ്ങനെ കൊടുക്കുന്നതിനോട് യോജിപ്പുണ്ടായിരുന്നില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇമാം നവവി റഹിമഹുല്ല പിന്നെ പറയാണ് ഫഇൻ തുബിഖ ലഹ്മുഹാ ഫലാ ബഅസ അക്ലി ദിമ്മി മഅൽ മുസ്ലിമീന മിൻഹു. ഇബ്നുൽ മുൻദിർ, ഇബ്നുൽ മുൻദിർ ആരാണ്? ഷാഫി മദ്ഹബിലെ എന്നല്ല, മുസ്ലിം ലോകത്തെ കർമ്മശാസ്ത്ര വിശാരദന്മാരിൽ എണ്ണപ്പെട്ട പണ്ഡിതനാണ് മുഹമ്മദ് ഇബ്നുൽ മുൻദിർ. ഷാഫി മദ്ഹബുകാരനായിരിക്കേ തന്നെ അദ്ദേഹം പറയാണ്, ഖാല ഇബ്നുൽ മുൻദിർ ഖാല ഫഇൻ തുബിഖ ലഹമുഹ ഫലാ ബഅസ ബിഅക്ലി ദിമ്മി മഅൽ മുസ്ലിമീൻ. മുസ്ലിമീങ്ങളുടെ കൂടെ അമുസ്ലിമീങ്ങൾക്കും ഇതിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതിന് ഫലാ ബഅസ, തകരാറില്ല. ഹാദാ കലാം ഇബ്നുൽ മുൻദിർ. ഇതാരാ പറഞ്ഞത്? ഇബ്നുൽ മുൻദിറാണ്. ഇബ്നുൽ മുൻദിർ എന്ന് പറഞ്ഞാല് ലോക മുസ്ലിമീങ്ങളുടെ സലഫിന്റെ ഇടയിലൊക്കെ ഉള്ള അഭിപ്രായ ഭിന്നതകളെ എഴുതി രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള പ്രസിദ്ധ പണ്ഡിതരിൽ വളരെ കുറഞ്ഞ പണ്ഡിതരിൽ ഒരാളാണ് ഇബ്നുൽ മുൻദിർ. ഖിലാഫുകൾ രേഖപ്പെടുത്തുന്ന, ഇജ്മാവും ഖിലാഫും രേഖപ്പെടുത്തുന്ന പണ്ഡിതന്മാർ മുസ്ലിം ലോകത്ത് വളരെ കുറഞ്ഞ ആളുകളുണ്ട്. അതിൽപ്പെട്ട വളരെ പ്രഗത്ഭനാണ് മുഹമ്മദ് ഇബ്നുൽ മുൻദിർ, ഇബ്നു ഹസം എന്നൊക്കെ പറയുന്ന രണ്ട് മൂന്ന് ആളുകൾ. അവരാണ് ലോകത്ത് സലഫിന്റെ കാലത്തുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളും അഭിപ്രായ ഏകീകരണ ഏകീകൃത അഭിപ്രായങ്ങളും ഒക്കെ അവരാണ് രേഖപ്പെടുത്തുക. അദ്ദേഹത്തിന്റെ കിതാബിലാണ് ഇങ്ങനെ ഭിന്ന അഭിപ്രായം ഈ വിഷയത്തിൽ ഉണ്ട് എന്ന് പറയുന്നത്. എന്നാൽ ശേഷം ഇമാം നവവി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ഒരു അനുബന്ധം ഈ മജ്മൂവിന്റെ തന്നെ എട്ടാം പാളി നാനൂറ്റി ഇരുപത്തി അഞ്ചിൽ പറയാം. വലം അറലി അസ്ഹാബിന കലാമൻ ഫീഹി. ഷാഫിഈ മദ്ഹബിലെ അസ്ഹാബിന്, അസ്ഹാബ് എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക ഗ്രേഡാണ്. ഷാഫി ഇമാം കഴിഞ്ഞാൽ തൊട്ട് താഴെയുള്ള ഗ്രേഡിൽ വരുന്ന ആളുകൾക്കാണ് അസ്ഹാബ് എന്ന് പറയാം. നമ്മുടെ മദ്ഹബിലെ അസ്ഹാബിന് ഈ വിഷയത്തിൽ ഒരു സംസാരവും ഞാൻ കണ്ടിട്ടില്ല. വമുഖ്തള അൽ മദ്ഹബി അന്നഹു യജൂസു ഇത്ആമുഹും മിൻ വഹിയ്യത്തി തത്തവ്വുഇ ദൂനൽ വാജിബത്തി വല്ലാഹു അലം. എന്നാൽ മദ്ഹബിന്റെ പൊതുനിയമം അനുസരിച്ച് നോക്കുമ്പോൾ മദ്ഹബിന്റെ പ്രാമാണികരായ പണ്ഡിതന്മാർക്കൊന്നും ഇതിൽ വ്യക്തമായിട്ട് പറ്റുമെന്നോ പറ്റൂല എന്നുള്ള അഭിപ്രായം കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ മദ്ഹബിന്റെ പൊതുവായിട്ടുള്ള വ്യവസ്ഥയും ഭരണഘടനയും നിയമാവലികളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അമുസ്ലിമീങ്ങൾക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ വിഭാഗം അമുസ്ലിമീങ്ങൾക്ക് കൊടുക്കുന്നതിന് വിരോധമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. വിരോധമില്ല എന്ന് പറഞ്ഞാൽ ജായിസാണ്. ജായിസ് എന്ന് പറഞ്ഞാൽ സ്വതക്കയായിട്ട് കൂടും, സ്വതക്കയായിട്ട് പെടുമെങ്കിൽ അതിന് കൂലിയും കിട്ടും. അതാണ് ഇമാം നവവി പറഞ്ഞത്. ഇവിടെ ഈ ഒരു ഉദ്ധരണി ഞാൻ നേരത്തെ കണ്ടതാണ്. ഈ ഉദ്ധരണിക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്ന് പലരും മനസ്സിലാക്കി. ഷെയ്ഖ് മുഹമ്മദ് റംലി പോലും അങ്ങനെ മനസ്സിലാക്കി. അദ്ദേഹത്തിന്റെ നിഹായയിൽ അദ്ദേഹം എട്ടാം പാളി നൂറ്റി നാൽപ്പത്തി ഒന്നിൽ പറയുന്നുണ്ട്, കാഫിര്യങ്ങൾക്ക് ഭക്ഷ്യം കൊടുക്കാൻ പാടില്ല, പക്ഷെ എങ്കിലും ഇമാം നവവി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
എങ്ങനെ? നമ്മുടെ അസ്ഹാബിന് ഇതിൽ യാതൊരു നിലപാടും ഇല്ല, മദ്ഹബിന്റെ ഭരണഘടന അനുസരിച്ച് പ്രോട്ടോകോൾ അനുസരിച്ച് കൊടുക്കൽ അനുവദനീയമാണ് എന്ന് ഇമാം നവവി പറഞ്ഞിട്ടുണ്ട് എന്ന് റംലി ഇമാം നിഹായിലും പറയുന്നുണ്ട്. അപ്പോ ഞാൻ നേരത്തെ മനസ്സിലാക്കിയിരുന്നത് ഷാഫി മദ്ഹബിൽ ഇതിൽ കൃത്യമായൊരു നിലപാട് ഇല്ല, ഇമാം ഷാഫി റഹിമഹുള്ളക്കോ അസ്ഹാബിനോ കൃത്യമായ നിലപാടില്ല. അതുകൊണ്ട് ഇമാം നവവി പിന്നീട് വന്നിട്ട് അദ്ദേഹത്തിന്റെ ഒരു നിരീക്ഷണ പ്രകാരം അനുവദനീയമാണെന്ന് പറഞ്ഞു. ഇങ്ങനെയായിരുന്നു മനസ്സിലാക്കിയിരുന്നത്. പക്ഷെ പിന്നീട് ഷാഫി മദ്ഹബിന്റെ തന്നെ വേറെ ചില കിതാബുകളൊക്കെ പരിശോധിച്ചപ്പോ ഇമാം ഷാഫി റഹിമഹുള്ളക്ക് തന്നെ ഇതിൽ സംസാരമുണ്ട്. ഇമാം ഷാഫി റഹിമഹുള്ള തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ വിഭാഗം അമുസ്ലിമീങ്ങൾക്ക് പോലും ഈ മാംസം കൊടുക്കരുത് എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ ഞാൻ അങ്ങനെ ഒരു രേഖ കണ്ടിട്ടില്ല എന്ന് ഇമാം നവവി പറഞ്ഞതോ അത് അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ നിന്ന് പോയതാവാനാണ് സാധ്യത. കാരണം ഇമാം ഷാഫി റഹിമഹുള്ള കിതാബ് അൽ ബുവൈത്തി മുഖ്തസറുൽ ബുവൈത്തിയിലാണ് ഈ വിഷയം പറയുന്നത്. മുഖ്തസറുൽ ബുവൈത്തി ഇമാം ഷാഫി റഹിമഹുള്ളയുടെ ഉദ്ധരണികൾ അദ്ദേഹത്തിന്റെ ശിഷ്യനായ അബൂ യാഖൂബുൽ ബുവൈത്തി റഹിമഹുള്ള ക്രോഡീകരിച്ചാണ്. അപ്പോ ഈ കിതാബിൽ ഇമാം ഷാഫി റഹിമഹുള്ള വ്യക്തമായി പറയുന്നുണ്ട് അമുസ്ലിമീങ്ങൾക്ക് ഇത് കൊടുക്കരുത്. അപ്പൊ ഇമാം നവവി മുഖ്തസറുൽ ബുവൈത്തി കണ്ടിട്ടില്ലേ? അല്ല, കണ്ടിട്ടുണ്ട്. ഇമാം നവവി റഹിമഹുള്ള മുഖ്തസറുൽ ബുവൈത്തി കണ്ടിട്ടുണ്ട്. അത് കണ്ടിട്ടുണ്ട് എന്നത് അദ്ദേഹത്തിന്റെ റൗള എന്ന് പറയുന്ന വേറൊരു കിതാബുണ്ട്. ആ കിതാബിൽ അദ്ദേഹം മുഖ്തസറുൽ ബുവൈത്തിയിൽ നിന്ന് നേരിട്ട് നക്കലുകൾ കൊട്ടേഷനുകൾ ഉദ്ധരിക്കുന്നുണ്ട്. അപ്പൊ കാണാത്ത ആളല്ല. എന്നിട്ട് പിന്നെ ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം നമ്മൾ അങ്ങനെ മനസ്സിലാക്കണം, അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ നിന്ന് പോയതായിരിക്കും. ഇമാം നവവി കാണാത്ത കിതാബുകളൊക്കെ ഉണ്ടാവും, ലോകത്തിലെ എല്ലാ കിതാബും കണ്ടിട്ടുണ്ടെന്നല്ല നമ്മൾ പറയുന്നത്. പക്ഷെ മുഖ്തസറുൽ ബുവൈത്തി ഇമാം നവവി കണ്ട കിതാബ് തന്നെ. പക്ഷെ എന്നിട്ട് പോലും നമ്മളത് കണ്ടിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് ഓർമ്മ പശക് ആയിരിക്കും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഷാഫി മദ്ഹബിൽ ഇമാം ഷാഫി റഹിമ റഹിമഹുള്ളയുടെ നസ് ഉണ്ട്, ഇത് അമുസ്ലിമീങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല എന്ന്. അതുകൊണ്ട് തന്നെ തുഹ്ഫയിൽ ഇബ്നു ഹജർ ഹൈത്തമി ഇത് കൊടുക്കരുത് എന്ന നിലപാട് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. തുഹ്ഫത്തുൽ മുഹ്താജിൽ അമുസ്ലിമീങ്ങൾക്ക് ഇത് കൊടുക്കാൻ പാടില്ല അലന്നസി ഇമാം ഷാഫി പറഞ്ഞതനുസരിച്ച് എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇമാം നവവിക്കെതിരിൽ ഇമാം ഇബ്നു ഹജർ ഹൈത്തമി ഒരു ഫത്വ, ഒരു മസല പറഞ്ഞാൽ അത് ഷാഫി മദ്ഹബിൽ തള്ളപ്പെടണോ അതല്ല സ്വീകരിക്കണോ എന്നുള്ളൊരു പ്രോട്ടോകോളിന് ഇത് എതിര് ആവുന്നില്ല. അതായത് ഇമാം നവവിക്ക് എതിര് പറയാന്ന് പറഞ്ഞാൽ ഷാഫി മദ്ഹബിൽ സ്ഥിരപ്പെട്ട ഒരു സംഗതിക്കല്ലല്ലോ എതിര് പറഞ്ഞത്. ഷാഫി മദ്ഹബിലുള്ള സംഗതിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇബ്നു ഹജർ ഹൈത്തമി പറഞ്ഞത്. അതുകൊണ്ട് അദ്ദേഹം തുഹ്ഫയിലാ പറഞ്ഞിട്ടുള്ളത് ഷാഫി മദ്ഹബ് അനുസരിച്ച് ശരി തന്നെയാണ്, മുസ്ലിമീങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല എന്നത്. ഇമാം ഇബ്നു റിഫ ഷാഫി മദ്ഹബിലെ വളരെ പ്രഗത്ഭമാണ്, ഇമാം നവവിയെക്കാളും വലിയ പണ്ഡിതനാണ് നജ്മുദ്ദീൻ ഇബ്നു റിഫ. അദ്ദേഹത്തിന്റെ കിഫായത്തു നബീഹ് എന്ന് പറയുന്ന കിതാബിന്റെ എട്ടാം വാള്യം തൊണ്ണൂറ്റി രണ്ടാമത്തെ പേജിൽ അദ്ദേഹവും ഇത് പറയുന്നുണ്ട് എന്ന് മാത്രമല്ല ഇമാം ഷാഫി റഹിമഹുല്ല പറഞ്ഞു എന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഇത് ഷാഫി മദ്ഹബാണ്.
കൊടുക്കാൻ പാടില്ല എന്ന്. കാരണം ഞാൻ ഇത്രയും വിശദീകരിക്കാൻ കാരണം ഈ വിഷയത്തിൽ സംശയമുള്ള കുറെ വിദ്യാർത്ഥികളും കുറെ പണ്ഡിതന്മാരും തന്നെ ഉണ്ട്. കാരണം അവര് ഇമാം ഷാഫി റഹിമഹുല്ലയുടെ ഈ നസ് നേരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തുഹ്ഫയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ തുഹ്ഫയിൽ പറഞ്ഞത് ഇമാം നവവി പറഞ്ഞതുമായിട്ട് ഏറ്റുമുട്ടിയല്ലോ. അപ്പൊ പിന്നെ തുഹ്ഫയിൽ പറഞ്ഞത് എങ്ങനെ ശരിയാവുക എന്ന് സംശയിക്കുന്ന കുറെ പണ്ഡിതന്മാർ പോലും ഉണ്ട്. ഞാനുമായിട്ട് തന്നെ പലരും ഷെയർ ചെയ്തിരുന്നു. അപ്പൊ അവരുടെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി പറയുകയാണ്, അവിടെ ഇമാം ഇബ്നു ഹജർ ഹൈത്തമി പറഞ്ഞതാണ് അവിടെ ശരിയായിട്ട് ഉള്ളത്. കാരണം അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം ഇമാം ഷാഫി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ മുഖ്തസറുൽ ബുവൈത്തി എന്ന കിതാബിൽ കൃത്യമായിട്ട് ഉദ്ഹിയ്യത്തിന്റെ അധ്യായത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ നസ് കണ്ടുകൊണ്ടാണ് ഞാൻ ഈ വിഷയം പറയുന്നത്. ഇനി ഇനി അഹ്ലു സുന്നത്ത് ഈ വിഷയത്തിൽ വേറെ നിലപാടുണ്ടോ, വേറെ മദ്ഹബുണ്ടോ? ഉണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അബൂ സൗർ, അതുപോലെ ഹസൻ ബസരി, ഈ അബു ഹനീഫ തുടങ്ങിയിട്ടുള്ള സലഫി പണ്ഡിതന്മാരിൽ പ്രഗത്ഭർ, അതുപോലെ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലയുടെ മദ്ഹബ്, ഹംബലി മദ്ഹബ്, അതൊക്കെ കൊടുക്കാം എന്നുള്ള അഭിപ്രായക്കാരാണ്. ഈ അൽ ഇമാം ഇബ്നു ഖുദാമ അൽ മഖ്ദിസി അദ്ദേഹത്തിന്റെ മുഗ്നിയിൽ പതിമൂന്ന് മുന്നൂറ്റി എൺപത്തി ഒന്നിൽ ആ വിഷയം കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഹംബലി മദ്ഹബ് അനുസരിച്ച് ഇത് അമുസ്ലിമീങ്ങൾക്ക് കൊടുക്കാം. ഞാൻ ഈ വിഷയം കൂടുതൽ നീട്ടി പറയുന്നില്ല. അപ്പോ കേരളത്തിൽ ഷാഫി മദ്ഹബുകാരാണ് എന്ന് കരുതിയിട്ട് അതൊരു ഇരുമ്പൊലൊക്കെയാണെന്നൊന്നും ആരും വിചാരിക്കേണ്ടതില്ല. ഷാഫി മദ്ഹബ് അനുസരിച്ച് പ്രവർത്തിക്കുന്നതിന് ഒരു മുഖല്ലിദിനെ സംബന്ധിച്ചിടത്തോളം ഒരു തെറ്റുമില്ല. മറ്റേതെങ്കിലും മദ്ഹബുകളിലേക്ക് മാറേണ്ട ഒരു ആവശ്യം ഉണ്ടെങ്കിൽ, ഇനി ആവശ്യമില്ലെങ്കിലും ആവശ്യം ഉണ്ടെങ്കിലേ മദ്ഹബ് മാറാവൂ, അങ്ങനെയൊന്നുമില്ല. പ്രത്യേകിച്ച് ആവശ്യമൊന്നും ഇല്ലെങ്കിൽ പോലും മറ്റൊരു മദ്ഹബിലേക്ക് പോകാവുന്നതാണ്. ഈ റുഖ്സകളെ തെരഞ്ഞെടുക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നെന്ന് മാത്രമേ ഉള്ളൂ. റുഖ്സകൾ എന്ന് പറഞ്ഞാൽ എളുപ്പത്തിന്റെ പിന്നാലെ പോവാ, എവിടെയാണ് എളുപ്പം അവിടേക്ക് പോവാ, അങ്ങനെ ഒരു സ്വഭാവം നമുക്ക് ഉണ്ടാകാൻ പാടില്ല. അതല്ലാത്ത കാലത്തോളം നമുക്ക് മദ്ഹബുകൾ മാറാം, അത് തന്നെയാണ് നിയമം. അത് അങ്ങനെ തന്നെയാണ് അഹ്ലുസുന്നയുടെ പഴയ കാലത്തെ പാരമ്പര്യവും. പിന്നീട് ആരൊക്കെയോ എന്തൊക്കെ പറഞ്ഞതിന് നമ്മൾ ഉത്തരവാദികളല്ല. പിന്നെ ഇവരിതിനു വേണ്ടി പറഞ്ഞ തെളിവുകൾ എന്ന് പറഞ്ഞാൽ ഒന്നും നസ്സല്ല, കൊടുക്കൽ അനുവദനീയമാണ് എന്ന് പറഞ്ഞവർക്ക്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞവർക്ക് രണ്ട് കൂട്ടർക്കും ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും വ്യക്തമായ നസ്സില്ല. വ്യക്തമായ നസ്സുണ്ടെങ്കിൽ പിന്നെ രണ്ടഭിപ്രായം ഉണ്ടാകാൻ പാടില്ലല്ലോ. പിന്നെ ഉള്ളത് വിശാലമായ ഇജ്തിഹാദാണ്. വിശാലമായ ഇജ്തിഹാദ്, ഗവേഷണം, പൊതുവായിട്ടുള്ള രേഖകൾ പരിശോധിച്ചുകൊണ്ട് അതിന്റെ വെളിച്ചത്തിൽ എങ്ങനെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്ന രീതി പിന്തുടർന്നുകൊണ്ട് രണ്ട് വിഭാഗവും ഇജ്തിഹാദ് നടത്തി. ഒരു കൂട്ടർക്ക് കൊടുക്കൽ അനുവദനീയമാണെന്ന് മനസ്സിലായി, അപ്പോൾ അവരത് പറഞ്ഞു. വേറൊരു കൂട്ടർക്ക് കൊടുക്കൽ അനുവദനീയമല്ല എന്ന് മനസ്സിലാക്കി, അപ്പൊ അവരതും പറഞ്ഞു. അതാണ് ഇജ്തിഹാദ് എന്ന് പറഞ്ഞത്. അത് ഗണ്യതമല്ല. തഖ്ലീദ് ചെയ്യുന്ന ആളുകൾക്ക് തഖ്ലീദ് ചെയ്യാം. പിന്നെ ഏതാണ് ഏറ്റവും പ്രബലം, അതൊക്കെ ഓരോ പണ്ഡിതന്മാരുടെ ഗ്രാഹ്യശേഷി അനുസരിച്ച്, പ്രമാണങ്ങൾ പരിശോധിച്ച് മനസ്സിലാക്കാനുള്ള കഴിവനുസരിച്ച് ഓരോ പണ്ഡിതന്മാർ അതിലോരോ നിലപാട്. ഇപ്പൊ ഷാഫി മദ്ഹബാരനെ സംബന്ധിച്ചിടത്തോളം ഷാഫി മദ്ഹബിനല്ലേ പ്രബലം.
അല്ലെങ്കിൽ പിന്നെ ഈ ഒരു മസലയിൽ ഞാനിതിനെ പ്രബലപ്പെടുത്തുന്നില്ല, ഞാൻ ഹംബലി മദ്ഹബിനെയാണ് പ്രബലപ്പെടുത്തുന്നത് എന്നും തീരുമാനിക്കാനൊക്കെ ഷാഫി മദ്ഹബുകാരന് പറ്റും, അങ്ങനെയുള്ള ഒരു വൈജ്ഞാനിക യോഗ്യത ഉള്ള ആളാണെങ്കിൽ. ഇപ്പൊ ഷാഫി മദ്ഹബുകാർ പറയുന്നത് ഇത് കേവലം ഒരു സ്വതക്കയല്ല. കേവലം ഒരു സ്വതക്കയാണെങ്കിൽ ആർക്കും കൊടുക്കാം, ഹർബിയായ കാഫിറിന് അല്ലാത്ത ആർക്കും കൊടുക്കാം. പക്ഷെ ഇത് കേവലം സ്വതക്കയല്ല, ഇത് ഒരു ആരാധനാ സ്വഭാവത്തിലുള്ള ഒരു ചടങ്ങാണ്. അതുകൊണ്ട് അത് മുസ്ലിമീങ്ങളിൽ ക്ലിപ്തപ്പെടണം. അതാണ് ഷാഫി മദ്ഹബുകാരുടെ പ്രമ തെളിവിന്റെ കഴമ്പ്. എന്നാൽ ഹംബലി മദ്ഹബുകാരും ഇമാം അബു ഹനീഫയുടെ വശത്തുള്ള ആളുകളൊക്കെ പറയുന്നത് ഇത് സ്വതക്കയാണ്, സ്വതക്ക കൊടുക്കാലോ, സ്വതക്ക അമുസ്ലിമീങ്ങൾക്ക് കൊടുത്താലും അത് പുണ്യം തന്നെയാണ്, കൂലിയും കിട്ടും. നമ്മൾ നേരത്തെ പറഞ്ഞ വിഭാഗം അമുസ്ലിമീങ്ങൾക്ക് കൊടുത്താലും അതിന് കൂലിയും കിട്ടും. അപ്പൊ ഇതൊരു സ്വതക്കയാണ്, അപ്പൊ അതുകൊണ്ട് കൊടുക്കാം എന്ന തെളിവാണ്, അല്ലെങ്കിൽ ഈ ഇതാണ് അവരുടെ തെളിവിന്റെ കഴമ്പ്. ഇതിന്റെ ഇടയിൽ ഈ മറ്റു മതക്കാരോടുള്ള പെരുമാറ്റ രീതിയും അതുപോലെ ചില ആളുകൾ മതസൗഹാർദ്ദം എന്ന പേരിൽ അവതരിപ്പിക്കുന്ന വിഷയം, മതസൗഹാർദ്ദം എന്ന സംഭവം തന്നെ ഇല്ല, മനുഷ്യ സൗഹാർദ്ദം, മനുഷ്യ സൗഹാർദ്ദവും മറ്റു പിന്നെ പ്രത്യയശാസ്ത്രങ്ങളോടുള്ള നിലപാടും കാര്യങ്ങളും അതൊന്നും ഇപ്പൊ ഞാനിതിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അതൊന്നും ഇതിൽ കൂട്ടി മിങ്കിളാക്കിയിട്ട് പറയേണ്ട ആവശ്യമില്ല. അതൊക്കെ ഒരു മുസ്ലിം ഒരു അമുസ്ലിമിനോട് പെരുമാറേണ്ട രീതിയും കാര്യങ്ങളും ഒക്കെ അതിന്റെ അധ്യായത്തിൽ വിശദമായി പണ്ഡിത ലോകത്ത് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതൊന്നും ഇതിലേക്ക് വലിച്ചു കൊണ്ടുവരുന്നില്ല. കൊടുക്കണം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരും സലഫിന്റെ കൂട്ടത്തിൽപ്പെട്ട കൊടുക്കാം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരും കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരും രണ്ട് വിഭാഗത്തിനും അമുസ്ലിമീങ്ങളോട് എങ്ങനെ പെരുമാറേണ്ടതെന്നുള്ള വിഷയത്തിൽ തർക്കമില്ല. മുസ്ലിമീങ്ങളല്ലാത്തവരോട് മുസ്ലിമീങ്ങൾ എങ്ങനെയാണ് പെരുമാറേണ്ടത്, വർത്തിക്കേണ്ടത് എന്ന വിഷയത്തിൽ ഈ പണ്ഡിതർക്കൊന്നും തർക്കമില്ല. അതൊന്നും ഇതിലേക്ക് കൊണ്ടുവരണ്ട. അതേസമയത്ത് ഈ ഭാഗികമായ മസലയിൽ ഉദ്ഹിയ്യത്തിന്റെ മാംസം മുസ്ലിമീങ്ങളല്ലാത്തവർക്ക് കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന മസലയിൽ അവർ ചില പ്രമാണങ്ങളിലുള്ള വിശാലമായ പ്രമാണങ്ങളിലുള്ള ഗവേഷണത്തിന്റെ പശ്ചാത്തലത്തിൽ അവർ ഭിന്നാഭിപ്രായക്കാരായി. അപ്പൊ അതുകൊണ്ട് ആ ഭിന്നത നമുക്ക് പറയാം. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം കൂടി, നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഷാഫി മദ്ഹബ് അനുസരിച്ച് മുറുകെ പിടിച്ച് ജീവി പോകുന്ന പറയുന്നവർ തൊണ്ണൂറ് ശതമാനം ഷാഫി മദ്ഹബാരാന്ന് പറയുമെങ്കിൽ കൂടി ഈ തൊണ്ണൂറ് ശതമാനം ഒന്നും യഥാർത്ഥത്തിൽ ഷാഫി മദ്ഹബുകാർ അല്ല. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ തൊണ്ണൂറ് ശതമാനത്തിൽ തന്നെ വലിയൊരു ശതമാനം മാഫി മദ്ഹബുകാരാണ്. അവനവന്റെ ആവശ്യത്തിന് മാത്രം ഷാഫി മദ്ഹബ് എടുക്കും. അത് പ്രമാണങ്ങളോട് യോജിച്ചാലും വേണ്ടിയില്ല, വിരോ വിയോജിച്ചാലും വേണ്ടിയില്ല, നമ്മുടെ താല്പര്യങ്ങളോട് യോജിക്കണം. നമ്മുടെ താല്പര്യങ്ങളോട് യോജിക്കുന്നത് ഷാഫി മദ്ഹബിലുണ്ടോ അതെടുക്കും. അതിനല്ല ഷാഫി മദ്ഹബ് എന്ന് പറയുന്നത്, ചുരുക്കി പറയാം. അപ്പോ അങ്ങനെ ഷാഫി മദ്ഹബുകാരനാണ് എന്ന് ചിന്തിച്ച് ജീവിക്കുന്ന ആൾക്ക് പോലും, ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിലെ ചില പ്രത്യേക സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഈ പൊതുസമൂഹത്തിൽ ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഇസ്ലാമിക പ്രബോധനം ഏറ്റവും കൂടുതൽ സാധ്യമാക്കാൻ ഇസ്ലാമിന്റെ ശത്രുക്കളുടെ ഭാഗത്ത് നിന്നുള്ള പിന്നെ വെറുപ്പും വിരോധവും അക്രമാസക്തതയും ഒക്കെ കുറച്ചു കൊണ്ടുവരാൻ ഇത്തരം ചില കൊള്ളക്കൊടുക്കലുകൾ സഹായകമാകുമെങ്കിൽ, പ്രത്യേകിച്ച് അവിടെ ഹംബലി മദ്ഹബ് ഫോളോ ചെയ്തുകൊണ്ട് നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ തൊട്ടടുത്ത വീടുകളിലും മറ്റുമൊക്കെ താമസിക്കുന്ന, നമ്മുടെ പരിസരങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് അവരെ മുമ്പ് കൂടല്ലേ നമ്മൾ മുസ്ലിമീങ്ങളെ വീട്ടിലേക്ക് മാംസം എത്തിക്കുന്നത്. അപ്പൊ അത്തരം ഘട്ടങ്ങളിലൊക്കെ ഈ അമുസ്ലിമീങ്ങൾക്ക് കൊടുക്കുന്നതിനെ ഒരിക്കലും നിരുത്സാഹപ്പെടുത്തേണ്ടതില്ല. വലിയ വായിൽ പ്രസംഗിച്ച് ഷാഫി മദ്ഹബ് ഷാഫി മദ്ഹബ് എന്നുമല്ല പറയാം, അഹ്ലുസുന്നയുടെ ഒരേ ഒരു നിലപാട് എന്ന നിലക്ക് അവതരിപ്പിക്കാം. അപ്പൊ ആ രീതിയിലൊന്നും ഇതിനെ അവതരിപ്പിക്കേണ്ടതില്ല എന്ന് കൂടി ഓർമ്മപ്പെടുത്തി വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.